നമ്മള് വഴങ്ങുന്നത് സാധാരണ പിൻബെഞ്ചിൽ ആദ്യം വന്ന ആളുകൾക്കൊന്നും അങ്ങനെ വഴങ്ങാറില്ല ഇവിടെ ആരും. എന്നാൽ ചെറുപ്പക്കാരൻ, ഒരു യുവജന മേധാവ്, അദ്ദേഹം ഇരിക്കുമ്പോ ഒന്ന് ചോദിച്ചു, ഞാൻ വഴങ്ങിയതാ. ഇത് ചർച്ച, ചാനലിലെ ചർച്ചയല്ല, ഇത് നിയമസഭയാണ്, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വേദിയാണ്. ഇതിനകത്ത് അതിൻ്റെതായ കീഴ്വഴക്കങ്ങളുണ്ട്.
നോ നോ, മതി മതി, നിങ്ങളുടെ ചോദ്യം കഴിഞ്ഞു.
ആദ്യ കാര്യങ്ങൾ പഠിക്ക്.
Yes
channel ചർച്ച പറയുന്ന പോലെ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വസ്തുതകൾ മാത്രമേ പറയുന്നുള്ളൂ.
അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് കൂടി അങ്ങ് എന്താ പറയാത്തത്? അദ്ദേഹം രണ്ടാമത് പറയുന്നത് എന്താണ്? അങ്ങനെ ഒരു റാങ്കിങ് ഉണ്ടായിരുന്നെങ്കിൽ കേരളം പുറകിൽ പോയേനെ എന്ന് അദ്ദേഹം ചേർത്ത് പറയുകയല്ലേ? അത് അദ്ദേഹം പറഞ്ഞു.
yes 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 yes, മതി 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 മതി.
അദ്ദേഹം പറഞ്ഞു. ഇനി രണ്ട്.
യെസ്, മതി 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 മതി.
അതാ അതൊരു ടിപ്പണി എടുത്താൽ മതി.
Yes minister, yes minister, please please. മതി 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 മതി.
അല്ല, അതൊരു ടിപ്പണി എടുത്താൽ മതി.
ആ രണ്ട് ക്ലിയർ ചെയ്യട്ടെ. യെസ്.
ഞാൻ ഇത് മുഴുവൻ വിശദീകരിച്ചെന്താ?
രാഹുൽ ഒരു ഉത്തരം തയ്യാറാക്കി ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരം മിനിസ്റ്റർ തരില്ല. മിനിസ്റ്റർ അദ്ദേഹത്തിന്റെ ഉത്തരം തരൂ, അല്ലാണ്ട് രാഹുലിന് വേണ്ട ഉത്തരം അത് തരാൻ പറ്റുന്നില്ല. അത് രാഹുൽ പോയി പുറത്ത് പറഞ്ഞോളാൻ, രാഹുലിന്റെ അഭിപ്രായ വ്യത്യാസം പുറത്തു പോയി പറഞ്ഞോളാൻ. അല്ലാതെ ഇതിനകത്ത് ഉത്തരം തയ്യാറാക്കി ചോദ്യം ചോദിക്കാൻ പറ്റില്ല. ഉത്തരം പറയുന്നത് മിനിസ്റ്ററാണ്, അദ്ദേഹമാണ് ഉത്തരം പറയുന്നത്. മിനിസ്റ്റർ പറഞ്ഞോ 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 പറഞ്ഞോ.
യെസ്.
Yes yes yes, Shri Naushad please.
അപ്പോ ഇനി ഞാനിത് വഴങ്ങിയത് ഇവിടെ അനിൽകുമാർ ചില കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് അദ്ദേഹം പാർലമെന്ററി പാർട്ടി സെക്രട്ടറി ഒക്കെ അല്ലേ എമ്മത് വെച്ച് വഴങ്ങിയത്. അപ്പൊ പറയട്ടെ, നിങ്ങൾ അസംബ്ലിയില്
Yes, please please please. Sachin അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. Yes Rahul, please please.
ഞാൻ പറയട്ടെ
Yes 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 yes. Minister പറഞ്ഞോ, മിനിസ്റ്റർ പറഞ്ഞോ.
sir. ഒന്ന്, ഈ കുട്ടികളെക്കാളും ധാരണയില്ലാത്തവരെ കഷ്ടമായിരിക്കും. ഇവിടെ ഞാൻ പറഞ്ഞത് കഴിഞ്ഞ തവണയും എന്താണോ മാനദണ്ഡം അത് ഇത്തവണയും മാനദണ്ഡം. യൂണിയൻ ഗവൺമെന്റാണ് മാനദണ്ഡം. കഴിഞ്ഞ തവണ ഇതേപോലെ ഏറ്റവും കൂടുതൽ ടോപ്പ് കിട്ടിയപ്പോ ആന്ധ്ര ഒന്നാം പേജിൽ അടിച്ചപ്പോ ഇവരെല്ലാം കൈയടിച്ചു. ഇതേ മാനദണ്ഡം വെച്ച്, ഇതേ മാനദണ്ഡം, നിങ്ങൾ പുതിയ ആളല്ലേ, ഞാൻ സഭയിലെ കാര്യം പറയണേ, നിങ്ങളിപ്പോ വന്നല്ലേ ഉള്ളൂ, ഞാൻ സഭയിൽ നടന്ന കാര്യം പറയണേന്ന്, ഈ സഭയിൽ നടന്ന കാര്യം പറയണത് സാർ. നിക്ക് നിക്ക്.
Please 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 please.
ഇനിയിപ്പോ ഞാൻ സാർ,
അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ് യെസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ.
ഇനി സാർ സാർ സാർ
മിനിസ്റ്റർ പറയട്ടെ. ഇവിടെ ചോദ്യങ്ങൾ മിനിസ്റ്റർ വെറുതെ. രാഹുൽ, നിങ്ങൾക്ക് അവസരം തന്നു, വീണ്ടും വീണ്ടും ബഹളം ഉണ്ടാക്കിയത്. അവിടെ ഇരിക്കെ. നിങ്ങൾക്ക് ഓരോ അവസരം തന്നില്ലേ, വീണ്ടും വീണ്ടും ബഹളം വെച്ചാലോ? യെസ് മിനിസ്റ്റർ പറ.
നമ്മളെ സാർ, ഈ സഭയിൽ നമുക്ക് സാധാരണ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. നമ്മള് വഴങ്ങുന്നത് സാധാരണ പിൻബെഞ്ചിൽ ആദ്യം വന്ന ആളുകൾക്കൊന്നും അങ്ങനെ വഴങ്ങാറില്ല ഇവിടെ ആരും. എന്നാൽ ചെറുപ്പക്കാരൻ, ഒരു യുവജന മേധാവ്, അദ്ദേഹം ഇരിക്കുമ്പോ ഒന്ന് ചോദിച്ചു, ഞാൻ വഴങ്ങിയതാ. ഇത് ചർച്ച, ചാനലിലെ ചർച്ചയല്ല, ഇത് നിയമസഭയാണ്, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വേദിയാണ്. ഇതിനകത്ത് അതിൻ്റെതായ കീഴ്വഴക്കങ്ങളുണ്ട്. സാർ നിക്ക് നിക്ക്, അവിടെ ഇരിക്ക്.
യെസ് രാഹുൽ, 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 വെറുതെ വെറുതെ Rahul, playing to the gallery പറ്റില്ല. ലുക്ക് ലുക്ക്, ഞാൻ പറയാം, ചെയർ പറയാം, മിനിസ്റ്റർ മിനിസ്റ്റർ ചെയർ പറയാം. സാധാരണ നിലയിൽ ലുക്ക്, ഞാൻ പറയാം, ചെയർ പറയാം, ചെയർ പറയാം. സാധാരണ നിലയിൽ സാധാരണ നിലയിൽ ഡിമാൻഡ് ഡിസ്കഷന്റെ മറുപടിയിൽ അങ്ങനെ ഈൽഡ് ചെയ്യാൻ വിടാറില്ല. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹം തയ്യാറായതുകൊണ്ട് സമ്മതിച്ചു ചെയർ. അങ്ങനെ സമ്മതിച്ചാൽ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ആ അവസരത്തിന് നിങ്ങൾക്ക് വേണ്ട ഉത്തരം എന്ന് ലഭിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. രാഹുലിന് വേണ്ട ഉത്തരം മാത്രമേ ലഭിക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല. മിനിസ്റ്റർ ഉത്തരം പറഞ്ഞു, നിങ്ങൾ കൺവിൻസിംഗ് അല്ല, നിങ്ങൾക്ക് പുറത്തുപോയി പറയാം. മിനിസ്റ്ററുടെ ഉത്തരത്തിൽ നിങ്ങൾ കൺവിൻസിംഗ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തുപോയി പറയാം.
ഞാൻ ശ്രീ രാഹുൽ മാങ്കട്ട് പാലക്കാട് അംഗം, നേരത്തെ ഞാൻ ഇവിടെ നിയമസഭയിൽ വിസ്തീരിച്ച കാര്യം പിന്നെ പുറത്ത് വേറെ രീതി പറഞ്ഞിരുന്നു. എങ്കിൽ അതുകൊണ്ടാണ് അദ്ദേഹം എഴുന്നേറ്റപ്പോഴും പുതിയൊരാളാണല്ലോ അവസരം ഞാൻ വഴങ്ങിയത്. വഴങ്ങുക എന്നുള്ളത് എൻ്റെ കൂടെ ഈൽഡ് ചെയ്യാൻ എൻ്റെ കൂടെ അവകാശമാണല്ലോ. പക്ഷെ വഴങ്ങിക്കഴിഞ്ഞാൽ ശ്രീ മാത്യു പറയാറുണ്ട് ഞാൻ വഴങ്ങാറില്ല അദ്ദേഹത്തിന്. അതുകൊണ്ടും കേട്ടു. കാരണം പുറത്ത് പറയുന്നത് ഇവിടെ വെച്ച് നമുക്ക് വസ്തുതാപരമായിട്ട് പറയാലോ. ആ വസ്തുതകൾ വ്യക്തമാക്കുമ്പോൾ പിന്നെ എഴുന്നേറ്റുന്ന നമ്മുടെ ഒരു പാർലമെന്റ് രീതിയില്ലേ, ആ രീതിയിലല്ലേ നമ്മളെല്ലാം പോകേണ്ടത്.
അത് ശരിയാണ്.
ഏത് കാര്യത്തിലും അങ്ങനെയല്ലേ? ഇതിനു മുമ്പ് ഇവിടെ എല്ലാവരും ചോദിക്കുമ്പോൾ നമ്മൾ വഴങ്ങും, പറയും. ചിലത് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റില്ല, ഞങ്ങൾ വസ്തുതകൾ പറയുന്നു. ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, കഴിഞ്ഞ തവണയും ഇത്തവണയും എല്ലാം ഒരേ രീതിയായിരുന്നു. ആ രീതിയിൽ കേരളം മുമ്പോട്ട് വരുമ്പോൾ നമ്മൾ കാണേണ്ടത് നമ്മൾ ഒന്നിച്ച് പറയണം, കേരളം ഇതാ ഒന്നാമതാണ്. അല്ലാതെ ഗവേഷണം നടത്തിയിട്ട് ഇത് കുറവുണ്ടോ അത് കുറവുണ്ടോ എന്ന് മറ്റ് സ്റ്റേറ്റ് നോക്കുന്നുണ്ട്. ആന്ധ്രാപ്രദേശിന്റെ ചന്ദ്രബാബു നായിഡു അദ്ദേഹം സ്വിറ്റ്സർലൻഡിൽ വെച്ച് കേരളത്തെ കുറിച്ച് പറയാണ്. അമിതാഭ് കാന്ത് ഈ റാങ്കിങ് നടത്തുന്നതിന്റെ സെക്രട്ടറി രാജേഷ് കുമാർ സിൻഹ രണ്ടുപേരിരുന്ന് വീഡിയോയില് അമിതാഭ് കാന്ത് പറയാണ്, is of doing ബിസിനസ്സിൽ ഇന്ത്യയിൽ ഒന്നാം നമ്പർ കേരളമായതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന്. അമിതാഭ് കാന്തിനെ പോലൊരാള് ഈ റാങ്കിങ് നടത്തുന്ന DPTയുടെ സെക്രട്ടറി, ഇപ്പൊ ഡിഫൻസ് സെക്രട്ടറി ആയ രാജേഷ് കുമാർ സിൻഹ രണ്ടുപേരിയ്ക്കുമ്പോ ഇദ്ദേഹം തന്നെ പറയുമ്പോ അവിടെ കേരളം ഇത് ഒന്നാമതായി എന്ന് പറയാൻ നിൽക്കണോ? ഗവേഷണം നടത്തി എവിടെങ്കിലും എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കിയിട്ടാണോ കേരളത്തെ സ്നേഹിക്കേണ്ടവർ നിൽക്കേണ്ടത്? അമിതാഭ് കാന്ത് പറയുന്നു, ചന്ദ്രബാബു നായിഡു പറയുന്നു, RK Singh പറയുന്നു, പീയൂഷ് ഗോയൽ പറയുന്നു. ആ മീറ്റിംഗിനകത്ത് ഏറ്റവും ആദ്യം ടോപ്പ് പെർഫോമർ എന്ന നിലയിൽ കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രിയെ വിളിച്ച് അദ്ദേഹം ആദ്യമായിട്ട് മെമ്മന്റോ നൽകുന്നു. അത് എനിക്കുള്ള മെമ്മന്റോ അല്ല, കേരളത്തിനുള്ള മെമ്മന്റോയാണ്. അത് ഇനിയെങ്കിലും മനസ്സിലാക്കി നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ വേറെ രാഷ്ട്രീയമായി പറഞ്ഞോ. നിങ്ങൾ ചെറുപ്പക്കാരാണ്. നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ ജോലി കിട്ടണമെങ്കിൽ ഇവിടെ വ്യവസായം തന്നെ ഉണ്ടാകണം. വ്യവസായം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഒന്നാമതാണ്, ഇവിടെയാണ് സ്ഥലം എന്ന് നമ്മൾ പറയണം.
2 പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു. Wedding wears, party wears, gents wears, kid wears, daily wears തുടങ്ങിയവയുടെ വൻ ശേഖരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി എല്ലാ ആഘോഷങ്ങളിലും സൻഹയുടെ സ്പർശം തുടിക്കട്ടെ. സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.
അല്ല, ശരിക്കും ഏറ്റവും വലിയതാരാ? മെസ്സിയാണോ റൊണാൾഡോ ആണോ?
അതെ, ഇവർ രണ്ടുപേരല്ല.
പിന്നെ ആരാ?
ഏറ്റവും വലുത് ഫാമിലിയാണ്.
അതെ, ഏറ്റവും വലുത് ഫാമിലിയാണ്. വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.